സ്വർണ്ണ വ്യാപാരം ഏറ്റവും കൂടുതൽ നടക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് യു എ ഇ. നികുതിയില്ലാതെ ശുദ്ധമായ സ്വർണം ലഭിക്കുമെന്നതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന മലയാളികൾ അടക്കമുള്ള സഞ്ചാരികൾ രാജ്യത്ത് നിന്ന് സ്വർണം വാങ്ങുന്നത് പതിവാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി യു എ ഇയിൽ നിന്നും സ്വർണം വാങ്ങാൻ മടിക്കുകയാണ് സഞ്ചാരികൾ. തീ പിടിച്ച വില തന്നെയാണ് ഇതിന് കാരണം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവിലയിലുണ്ടായ കുറവ് സഞ്ചാരികളെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചെന്നാണ് വ്യാപാരികൾ പറയുന്നത്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളറിലെത്തിയതോടെ യു എ ഇയിലും സ്വർണ്ണവില റെക്കോർഡ് തൊട്ടിരുന്നു. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് മുന്നൂറ്റി എൺപത്തിരണ്ട് ദിർഹമായിരുന്നു. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് നാനൂറ് ദിർഹവും കടന്നു. ഇതിനിടയിലാണ് ആഗോള വിപണിയിൽ ആശ്വാസത്തിന്റെ കാറ്റെത്തിയത്. ചൈനയുമായുള്ള വ്യാപാര യുദ്ധം അവസാനിപ്പിക്കുന്നുവെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനമാണ് വിപണിക്ക് ഉണർവ് നൽകിയത്. മാത്രമല്ല, യു എസ് ഫെഡ് തലവനെതിരെ നടപടി ഉണ്ടാകില്ലെന്ന ഉറപ്പും വിപണിയുടെ ആത്മവിശ്വാസം ഉയർത്തി. ഇതോടെ കുത്തനെ ഉയർന്ന വില പടിപടിയായി കുറഞ്ഞു. ഒടുവിൽ ഈ ആഴ്ച അവസാനിക്കുമ്പോൾ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഡോളറിലാണ് വ്യാപാരം നടക്കുന്നത്. യു എ ഇയിലും ഈ വിലയിടിവിന്റെ പ്രതിഫലനം ഉണ്ടായി. ഇന്ന് രാജ്യത്ത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാമിന് വില മുന്നൂറ്റി അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ദിർഹമാണ്. ഇരുപത്തിനാല് ക്യാരറ്റിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ദിർഹവും. കഴിഞ്ഞ ദിവസം വില മുന്നൂറ്റി അൻപത്തി ഒൻപത് ദിർഹത്തിലേക്ക് താഴ്ന്നിരുന്നു. ഇതോടെ ഈ ആഴ്ച മുന്നൂറ്റി അൻപത്തിയേഴ് ദിർഹം വരെ വില വീഴാൻ സാധ്യതയുണ്ടെന്നുള്ള പ്രവചനങ്ങളും ഉണ്ടായിരുന്നു. വിലയിൽ വലിയ കിഴിവില്ലാത്തത് യു എ ഇ നിവാസികളെ സന്തോഷിപ്പിക്കുന്നില്ല. എന്നാൽ കഴിഞ്ഞ ആഴ്ചത്തെ അപേക്ഷിച്ച് ഏകദേശം ഇരുപത്തിരണ്ട് ദിർഹത്തിന്റെയൊക്കെ ഇളവ് അവസരമാക്കുകയാണ് സഞ്ചാരികൾ. അക്ഷയ തൃതീയ ദിനത്തിൽ യു എ ഇയിലുള്ളവർ സ്വർണം വാങ്ങാൻ വലിയ തോതിൽ ജ്വല്ലറികളിൽ എത്തിയിരുന്നു. എന്നാൽ വില ഇനിയും എന്താകുമെന്ന് ഉറ്റുനോക്കുകയാണ് പലരും. എന്നാൽ സഞ്ചാരികൾ ഇനി സ്വർണം കൂടുതലായി വാങ്ങിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതെന്നും ജ്വല്ലറി വ്യാപാരികൾ പറഞ്ഞു. സ്വർണ്ണാഭരണങ്ങളിലേക്ക് ആളുകളെ ആകർഷിക്കാൻ പുതിയ ഡിസൈനുകൾ അവതരിപ്പിക്കുകയാണ് ദുബായിലെ ജ്വല്ലറി വ്യാപാരികൾ. ദുബായിൽ ചൈനക്കാരുടെ എണ്ണം കൂടി വരികയാണ്. അവർ സ്വാഭാവികമായും ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തോട് താല്പര്യമുള്ളവരുമാണ്. മാത്രമല്ല, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളോടും താല്പര്യമുള്ളവരാണ്. അതേസമയം മറ്റ് സഞ്ചാരികൾ ജ്വല്ലറികളിൽ വൈവിധ്യം തേടുന്നവരാണ്. വേൾഡ് ഗോൾഡ് കൗൺസിലിലെ മിഡിൽ ഈസ്റ്റ് പബ്ലിക് പോളിസി തലവൻ ആൻഡ്രൂ നെയ്ലർ പറഞ്ഞത് അങ്ങനെയായിരുന്നു. തങ്ങളുടെ പ്രധാന ഉപഭോക്താക്കളെ മാത്രം പരിഗണിക്കാതെ സ്വർണ്ണ വിപണിയിൽ വൈവിധ്യങ്ങൾ അവതരിപ്പിക്കാൻ സാധിച്ചാൽ യു എ ഇയിലെ സ്വർണ്ണ വിപണി അവസരങ്ങളുടെ വലിയ സാധ്യതയായിരിക്കും തുറക്കുകയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യു എ ഇയിലെ സ്വർണ്ണ വിപണിയിലേക്ക് ചൈനീസ് റീറ്റെയിലർമാർ എത്തുന്നുവെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ് നെയ്ലർ. സ്വാഭാവികമായും വൈവിധ്യങ്ങൾ അവതരിപ്പിക്കാൻ മടിക്കാത്ത ചൈനക്കാർ വിപണിയിലേക്ക് ആളുകളെ ആകർഷിക്കും. ഇവരുമായി പിടിച്ചു നിൽക്കണമെങ്കിൽ യു എ ഇ നിവാസികളെയും ഇവിടെ എത്തുന്ന സഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കാൻ കഴിയുന്ന തന്ത്രങ്ങൾ യു എ ഇയിലെ വ്യാപാരികൾ പറയേണ്ടി വരും.